Wayanad ടിലേക്ക് അർജുൻ ചേരുന്നുണ്ട്. അർജുൻ നമസ്തേ, സ്വാഗതം ഈ ത്രില്ലർ റൗണ്ടിലേക്ക്. രാഹുൽ ഗാന്ധി 3,64,422 വോട്ടിന്റെ ഭൂരിപക്ഷവുമായി ജയിച്ചു കയറിയ wayanad ഇനെ ഉപേക്ഷിച്ചു പോയി എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ പ്രചാരണം NDA സംബന്ധിച്ച്. ഇക്കുറി സഹോദരി വന്നു നിൽക്കുന്നു, പ്രിയങ്ക വാഡ്ര. നേരിടാൻ നവ്യ അനുഭവമായി നവ്യ ഹരിദാസ്. എന്താണ് സൂചനകൾ അവിടെ നിന്ന്?
Good morning. തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇത്തരത്തിൽ കഴിഞ്ഞ തവണ വിജയിക്കുന്നു, ഭൂരിപക്ഷത്തിൽ 3 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു. പിന്നീട് വീണ്ടും എലക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവരെ ഉപേക്ഷിച്ചുകൊണ്ട് കടന്നു കളയുന്ന ഒരു രാഹുൽ ഗാന്ധിയാണ് ഇവിടെ കണ്ടിരുന്നത്. അത് തന്നെയാണ് NDA പ്രചാരണ ആയുധമാക്കിയത്. അത്തരത്തിൽ വലിയ രീതിയിൽ NDAക്ക് അത് ഗുണം ചെയ്യുമെന്നും അല്ലെങ്കിൽ അതായത് UDFിന് വലിയ സാരമായി ബാധിക്കുമെന്നുള്ള ഒരു ആശങ്ക UDF ക്യാമ്പിനുമുണ്ട്. ഏകദേശം 5 ലക്ഷം 4 ലക്ഷം ഭൂരിപക്ഷമായിരുന്നു ഈ ഒരു പോളിംഗിന് മുമ്പ് ഈ കോൺഗ്രസ് പറഞ്ഞിരുന്നത്. എന്നാൽ പോളിംഗ് ശതമാനം കുറഞ്ഞതിനെ തുടർന്ന് പിന്നീട് അത് 3 ലക്ഷത്തിലേക്കും 2 ലക്ഷം വരെയും തങ്ങൾക്ക് ഭൂരിപക്ഷം ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതിലേക്ക് മാറുന്ന ഒരു സാഹചര്യമാണ് UDF ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത്തരത്തിൽ നോക്കുമ്പോഴാണ് NDA വലിയ പ്രതീക്ഷ ഇവിടെ വെക്കുന്നത്. നവ്യ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പുതുമുഖത്തെ ഇവിടെ ഇറക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഇത് wayanad ടിൽ ഇറക്കിക്കൊണ്ട്, എന്നിരുന്നാൽ തന്നെയും പുതുമുഖം എന്ന് നമുക്ക് തീർച്ചയായും പറയാൻ കഴിയില്ല. കാരണം വാർഡ് തലത്തിലടക്കം പ്രവർത്തിച്ച് പരിചയമുള്ള വ്യക്തിയാണ്. കോഴിക്കോട് കോർപ്പറേഷൻ വാർഡിലടക്കം പ്രവർത്തിച്ച് പരിചയമുള്ള വ്യക്തിയാണ്. അത്തരത്തിൽ വലിയ രീതിയിൽ ജനങ്ങളുമായിട്ട് ഇടപഴകിക്കൊണ്ട്, സാധാരണ ജനങ്ങളുമായി ഇടപഴകിക്കൊണ്ട് അത്തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് wayanad ടിൽ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് NDA ഉള്ളത്. കഴിഞ്ഞ തവണയടക്കം K Surendran, സംസ്ഥാന അധ്യക്ഷൻ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ NDAക്ക് വേണ്ടി ഇവിടെ മത്സരിച്ചപ്പോൾ 1 ലക്ഷത്തിലധികം വോട്ടുകളാണ് ഇവിടെ നേടാനായത്.
കൗണ്ടിങ്ങിനുള്ള 14 ടേബിളുകളിൽ ഫസ്റ്റ് റൗണ്ടിനുള്ള രജിസ്ട്രേഷൻ സ്ലിപ്പ് കാരിയേഴ്സിന് കൊടുത്തിട്ടുണ്ടോ എന്ന് കരുതുന്നു.
1,41,045 വോട്ടുകൾ അദ്ദേഹം നേടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.
കാരിയേഴ്സ് 14 ടേബിളുകളിലെ കാരിയേഴ്സ് സ്ട്രോങ് റൂമിലേക്ക് എത്തിച്ചേരുക.
2019 തുഷാർ വെള്ളാപ്പള്ളി, NDAയുടെ തുഷാർ വെള്ളാപ്പള്ളി ഇവിടെ നിന്നപ്പോൾ ലഭിച്ചത് 78,816 വോട്ടുകൾ മാത്രമാണ്. അതാണ് പിന്നീട് 2024 1 ലക്ഷത്തിലധികം വോട്ടുകളായി വർദ്ധിച്ചത്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തവണയും ഈ വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് NDA ക്യാമ്പിനുള്ളത്. ഇത്തവണ പോളിംഗ് ശതമാനം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പോളിംഗ് ശതമാനം കുറയുമ്പോഴൊക്കെ തങ്ങൾക്ക് അനുകൂല ഘടകമാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് NDA ക്യാമ്പിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ തവണയും ഇത്തരത്തിൽ തന്നെയായിരുന്നു. 80% ഉണ്ടായിരുന്നു പോളിംഗ്. അതായത് 2019 80% പോളിംഗ് ഉണ്ടായിരുന്നപ്പോഴാണ് ഈ ഇത്തരത്തിൽ തുഷാറിന് 78,816 വോട്ട് ലഭിച്ചത്. എന്നാൽ അതിൽ നിന്നും 73% താഴുന്ന ഒരു സാഹചര്യമാണ് പിന്നീട് 2024 പൊതു തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും BJPക്ക് അല്ലെങ്കിൽ NDAക്ക് വോട്ട്.
റൈറ്റ് അർജുൻ, ഇനി ഒരു മിനിറ്റ്. സ്ട്രോങ് റൂമുകൾ തുറന്നു കഴിഞ്ഞു. തുറക്കുന്ന ദൃശ്യങ്ങൾ സ്ക്രീനിൽ കാണാം. wayanad ടിലും chelakkara യിലും പാലക്കാട്ടും സ്ട്രോങ് റൂമുകൾ തുറന്നു കഴിഞ്ഞു. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും വിവിധ കൗണ്ടിംഗ് സ്റ്റേഷനുകളിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിക്കഴിഞ്ഞു. സൂചനകൾ അറിയാൻ ഇനി സെക്കൻഡുകൾ മാത്രം. ആദ്യം എണ്ണുക രോഹിണി, പോസ്റ്റൽ വോട്ടുകൾ.
വോട്ടുകളായിരിക്കും.
954 പോസ്റ്റൽ വോട്ടുകളാണ് പാലക്കാട്ടുള്ളത് എന്ന് പറയുന്നു. ന്യായമായും സ്വാഭാവികമായും കേരളത്തിന്റെ ഫോക്കസ് പാലക്കാട്ട് തന്നെയാണ്. വിരിയുമോ താമര എന്നുള്ളതാണ്. കപ്പിനും ചുണ്ടിനുമിടയിൽ ഈ ശ്രീധരന് വഴുതിപ്പോയ കേവലം 3000 വോട്ടുകളുടെ വ്യത്യാസത്തിൽ കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിനോട് പരാജയപ്പെട്ട NDAക്ക് വേണ്ടി ഇക്കുറി പട നയിക്കുന്നത് ശ്രീ കൃഷ്ണകുമാറാണ്. രോഹിണി.
നമ്മൾ വീണ്ടും അർജുനിലേക്ക് പോവുകയാണ്. എന്തായാലും വയനാടും പാലക്കാടും ചേലക്കരയിലും സ്ട്രോങ് റൂമുകൾ തുറന്നു കഴിഞ്ഞു. അർജുൻ, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് wayanad ഇത്തവണ പോളിംഗ് കുത്തനെ ഇടിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. UDF ലക്ഷക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷം പറഞ്ഞെങ്കിലും പിന്നീട് അവർ അതിൽ നിന്നൊക്കെ താഴേക്ക് വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിലുള്ള മടുപ്പ്, ഭരണവിരുദ്ധ വികാരം ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ MP എന്നുള്ള നിലയിൽ എന്താണ് ഒരു ജനപ്രതിനിധി ചെയ്തത് എന്ന ചോദ്യങ്ങളും വയനാടൻ ജനതയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. അവിടെയൊക്കെയാണ് NDA സ്ഥാനാർത്ഥി പ്രതീക്ഷ കൈവരിക്കുന്നത്. നമുക്ക് വലിയ രീതിയിലുള്ള നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷ NDA സ്ഥാനാർത്ഥി പങ്കുവയ്ക്കുകയുമുണ്ടായി. അതുകൊണ്ട് വയനാടിനെ സംബന്ധിച്ചിടത്തോളം പോളിംഗ് കുറഞ്ഞതും ജനങ്ങളുടെ ഒരു മാറി ചിന്താഗതിയും എത്രത്തോളം ഇത്തവണ സ്വാധീനിക്കുമെന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു.
നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു മത്സരം തന്നെയാണ് wayanad മണ്ഡലത്തിലെ സംബന്ധിച്ചിടത്തോളം നടക്കുന്നത്.
കൗണ്ടർ സൂപ്പർവൈസർമാർ വന്നിരിക്കുന്ന EVM machine അതാത് റൗണ്ടുകളിൽ തന്നെ ഉള്ളതാണെന്നും അതിൻ്റെ അഡ്രസ് ടാഗിലെ നമ്പറും ടേബിളിൽ 3-4 പേര് നമ്പർ നോക്കി ഉറപ്പുവരുത്തുക.
ദേശീയ ശ്രദ്ധ ആകർഷിച്ച മത്സരമാണ്, അല്ലെങ്കിൽ ദേശീയ ശ്രദ്ധ നേടിയ മത്സരമാണ് ഈ വയനാട്ടിൽ നടക്കുന്നത്. 2019 രാഹുൽ വന്നപ്പോൾ വലിയ രീതിയിൽ രാഹുലിനെ വിശ്വസിച്ചുകൊണ്ട് അത്തരത്തിൽ രാഹുലിനെ തെരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
മറ്റ് കൗണ്ടിംഗ് പ്രൊസീജിയറുകൾ ARO നയിച്ചു തന്ന അറിയിപ്പുകളനുസരിച്ച് ആരംഭിക്കാവുന്നതാണ്.
ഏകദേശം 3 ലക്ഷത്തിലധികം ഭൂരിപക്ഷം നേടിക്കൊണ്ടായിരുന്നു രാഹുൽ അന്ന് വിജയിച്ചിരുന്നെങ്കിൽ പിന്നീട് 2024 ആയപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം പിന്നീട് കുറയുന്ന കാഴ്ച കണ്ടു, വോട്ട് കുറയുന്ന ഒരു സാഹചര്യം കണ്ടു. അതായത് അത്തരത്തിൽ ജനങ്ങൾ പിന്നീട് ഇവരോട് വിമുഖത കാണിക്കുന്ന, UDFനോട് ഒരു വിമുഖത കാണിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. അത്തരത്തിൽ ആ വലിയ രീതിയിലുള്ള വോട്ട് കുറയുന്ന ഒരു സാഹചര്യം എന്നാണ് നമുക്ക് കണ്ടത്. അതേ തുടർന്ന് പിന്നീടും ജനങ്ങളുടെ മനസ്സിലേക്ക് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുമ്പോൾ വീണ്ടും അവരുടെ മനസ്സ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പോളിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ്.
ടേബിളുകളിൽ EVM ആദ്യത്തെ റൗണ്ടിന്റെ മെഷീൻ എത്തുമ്പോൾ 17 സിയിലും അഡ്രസ് ടാഗിലും നിങ്ങൾക്ക്
പോസ്റ്റൽ ബാലറ്റ് കൗണ്ടിംഗ്
അതായത്
അലോട്ട് ചെയ്തിരിക്കുന്ന.
ആരംഭിച്ചു എന്നുള്ള വിവരമാണ് പാലക്കാട് നിന്ന് വരുന്നത്. പോസ്റ്റൽ ബാലറ്റ് കൗണ്ടിംഗ് ആരംഭിച്ചിരിക്കുന്നു പാലക്കാട്ടും വയനാട്ടിലും ചേലക്കരയിലും. ആദ്യ സൂചനകൾ ആർക്കൊപ്പം? ഓർക്കുക, ഇത് സൂചനകൾ മാത്രമാണ്.
അതെ,
പോസ്റ്റൽ ബാലറ്റ് സ്വാഭാവികമായിട്ടും സർവീസിലുള്ളവർ, ഡ്യൂട്ടിയിലുള്ളവർ, ഒപ്പം വയോധികർ, അതുപോലെ ഭിന്നശേഷിക്കാർ.
എന്തായാലും ഒരു അരമണിക്കൂറിന് ശേഷം മാത്രമേ ട്രെൻഡ് അറിയാൻ സാധിക്കുകയുള്ളൂ.
നിമിഷങ്ങൾക്കുള്ളിൽ അറിയാമെന്ന് തോന്നുന്നു രോഹിണി. ചേലക്കരയിൽ നിന്ന് ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, അത്ഭുതം സംഭവിക്കുമോ ചേലക്കരയിൽ? ബാലകൃഷ്ണന്റെ തേരോട്ടം കണ്ണഞ്ചിപ്പിക്കുന്നതായിരുന്നു. ഇടത് കോട്ടലുകളിൽ നടുക്കം സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു NDA BJP സ്ഥാനാർത്ഥിയുടെ തേരോട്ടം. എന്താണ് ചേലക്കരയിൽ നിന്നുള്ള വിശേഷങ്ങൾ? എന്താണ് ലക്ഷണം?
തീർച്ചയായിട്ടും പ്രതിഭ, അതായത് അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ചേലക്കരയിലെ BJP camp. നമുക്കറിയാം, ഇടത് കോട്ടകൾ എന്ന് പറയുന്ന പ്രയോഗം പോലും ഏതാണ്ട് പഴങ്കഥയാകുമെന്നുള്ള ഒരു പ്രതീക്ഷ ഇപ്പോഴും NDA camp വെച്ച് പുലർത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലസൂചനകൾ തന്നെയാണ് അത് നൽകുന്ന ആത്മവിശ്വാസവും. കഴിഞ്ഞ 2021 ഏതാണ്ട് 40,000 വോട്ടിന് ജയിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് പക്ഷേ 2024 പാർലമെന്റിലേക്ക് എത്തുമ്പോൾ 5000 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതേസമയം 2009 ഏതാണ്ട് 7500ഓളം വോട്ട് മാത്രമുണ്ടായിരുന്ന BJPക്ക് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 35,000 വോട്ടുകൾ.
മഹാരാഷ്ട്രയിൽ നിന്ന് ആദ്യ ഫലസൂചന വരുന്നു. BJP നയിക്കുന്ന മുന്നണി ഒരു സീറ്റിൽ മുന്നിൽ. ആദ്യ ഫലസൂചന BJP സഖ്യത്തിനൊപ്പം, മഹായുതിക്കൊപ്പം. മഹാരാഷ്ട്രയിൽ നിന്ന് ആദ്യ സൂചന.